Birthday ഒന്നും കുട്ടിക്കാലത്തൊന്നും ഞാനൊന്നും അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. പക്ഷെ വലുതാവും തോറും ബർത്ത്ഡേയിൽ കേക്കുകളുടെയൊക്കെ എണ്ണം കൂടി വന്നു. ഈ ഒരു വർഷത്തെ Birthday എനിക്ക് വളരെ സ്പെഷ്യലായിരുന്നു. ഇതെൻ്റെ ബർത്ത്ഡേയുടെ ദിവസമായിരുന്നു. അന്ന് എൻ്റെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഞങ്ങളുടെ വീട്ടിലൊന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ മോളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ഞങ്ങളുടെ പിള്ളേരെ കൂടി സർപ്രൈസായിട്ട് അപ്പോൾ ഒരു കേക്ക് മുറിച്ചു. ഇതായിരുന്നു എൻ്റെ ദിവസത്തെ അന്നത്തെ ആദ്യത്തെ കേക്ക്. അങ്ങനെ ഞങ്ങൾ അമ്മയും ചേച്ചിയും ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ വല്ലപ്പോഴാണ് നാട്ടിൽ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പം അന്ന് എല്ലാവരും കൂടി അങ്ങനെ കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തു. ചേച്ചിയുടെ മോൾ നന്നായി പടം വരയ്ക്കും. അപ്പോൾ ചേച്ചിയുടെ മോളുടെ ഒരു കയ്യിൽ നിന്ന് ഒരു അടിപൊളി ഗിഫ്റ്റും കിട്ടി. എനിക്ക് മറക്കാനാവാത്തൊരു ഗിഫ്റ്റ് തന്നെയാണ്. കാരണം എൻ്റെ ആദ്യത്തെ കൊച്ചാണ് അവൾ. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രൈസ്ലെസ്സാണത്. അപ്പോൾ ആ ഗിഫ്റ്റിൻ്റെ കൂടിയും ഈ വീഡിയോയിൽ കാണിക്കാം കേട്ടോ ഞാനത് എന്താണെന്നുള്ളത്. അവൾ നന്നായി ഡ്രോ ചെയ്യും, നന്നായിട്ട് പടം വരയ്ക്കും. അപ്പോൾ അവൾ എൻ്റെ ഒരു സ്കെച്ചാണ് വരച്ചിരുന്നത്. അടിപൊളിയായിരുന്നു, ശരിക്കും ഒരു അടിപൊളി. എനിക്ക് ഭയങ്കര സന്തോഷമായത് കിട്ടിയപ്പോൾ. അടുത്തത് കാത്തൂൻ്റെ പേര് വിളിയുടെ എന്നുള്ള കേക്കായിരുന്നു. അന്ന് അവർ രണ്ട് കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കാത്തൂനും ഒന്ന് എനിക്കും. അപ്പോൾ ആദ്യം ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു കേക്ക് അവിടെ. കാരണം അത് Birthday കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു. എന്നാലും അവിടെയും ഒരു കേക്ക് മുറിച്ചു. അപ്പോൾ ഞാനും കാത്തും കൂടി ഒരുമിച്ചാണ് കേക്ക് മുറിച്ചത്. അപ്പോൾ കാത്തൂൻ്റെ പേരുവിളിയുടെ കേക്ക് മുറിച്ചു, അതേപോലെ എൻ്റെ. അപ്പോൾ ഞാനും കാത്തും കൂടി ഒരുമിച്ച് കാത്തൂൻ്റെ ആദ്യം കാത്തൂൻ്റെ കേക്ക് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാനും കാത്തും കൂടി എൻ്റെ Birthday കേക്കും കൂടി കട്ട് ചെയ്തു. അപ്പോൾ മൊത്തം മൂന്ന് കേക്കായി ഇപ്പം തന്നെ. അങ്ങനെ ആ കേക്കൊക്കെ കഴിച്ച് അന്നത്തെ പ്രോഗ്രാംസൊക്കെ അവിടെ അന്ന് കഴിഞ്ഞു. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ നാളായിരുന്നു, പിറന്ന നാളായിരുന്നു അശ്വതി. അപ്പോൾ അന്ന് ഹസ്ബൻഡ് ഒരു സ്പെഷ്യലായിട്ട് കേക്ക് മേടിച്ചിട്ടായിരുന്നു. കാരണം ഓൾറെഡി ഇത്ര കേക്ക് മേടിച്ചിട്ട് ഒരിക്കലും ഞാൻ കേക്ക് മേടിക്കാനായിട്ട് പറയാറില്ല. ഒന്നാമത് ഞാൻ കേക്ക് വീട്ടിലുണ്ടാക്കണ ഒരാളാണ്. അപ്പോൾ പുറത്തുനിന്ന് കേക്ക് മേടിക്കലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അത് നാൾ സർപ്രൈസായിട്ട് അന്നൊരു കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വന്ന് കട്ട് ചെയ്തു. അപ്പോൾ മൊത്തം ഒരു ഒരു ബർത്ത്ഡേക്ക് നാല് കേക്കാണ് ഞാൻ കട്ട് ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ എത്ര കേക്കുകൾ കട്ട് ചെയ്യുന്നത്. കാരണം ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരിക്കലും മറക്കാനാകാത്ത ഒരു Birthday ആയിരുന്നു. പ്രായം കൂടുകയാണ്, എന്നാലും വളരെ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു Birthday ആയിരുന്നു ഈ വർഷത്തെ.